എന്തോടി കുറേ നേരമായിട്ട് സൂം ചെയ്ത് നോക്കുന്നു?
ഒന്നുമില്ലടാ.
എന്തോ കാര്യം പറ.
ഓ, ഒന്നുമില്ല.
കാര്യം പറയടി.
ഇല്ല, വേണ്ട, ഒന്നുമില്ല.
നീ കാര്യം എന്താന്ന് വെച്ചാ പറ.
അതെ, എന്നാ വേണ്ട.
പറയടി.
എനിക്ക് എടാ, നമ്മളന്ന് മട്ടാഞ്ചേരിയില്ലേ, കൊച്ചിയില് മട്ടാഞ്ചേരിയിൽ ഇറച്ചിച്ചോറ് കഴിക്കാൻ വേണ്ടിട്ട് പോയില്ലേ?
ഉം, ഉം, ഉം.
നമുക്ക് അവിടെ പോയി ഇറച്ചിച്ചോറ് കഴിച്ചാലോ?
അവിടം വരെയൊന്നും ഇപ്പൊ യാത്ര ചെയ്യാൻ പറ്റത്തില്ലല്ലോടി. ഇപ്പൊ യാത്ര ചെയ്യാൻ പറ്റാത്തോണ്ട് എന്ത് ചെയ്യും? ഇല്ലെങ്കിൽ നമുക്ക് പോകായിരുന്നു.
എനിക്ക് അവിടെ പോയിട്ട് ഇറച്ചിച്ചോറ് കഴിക്കാൻ തോന്നുന്നടാ.
അവിടം വരെ പോണ ചടങ്ങാടി.
അതെനിക്കറിയാം, പക്ഷെ എന്നാലും ഒരാഗ്രഹം.
ഇവിടുന്ന് വല്ല വേണേ ബിരിയാണി മേടിച്ചു തരാം.
വേണ്ട, ബിരിയാണി വേണ്ട,
ബിരിയാണി വേണമെങ്കിൽ പറഞ്ഞാ അവിടം വരെയൊക്കെ പോണ ഭയങ്കര ചടങ്ങാ.
എനിക്ക് ഇറച്ചിച്ചോറ് വേണം. എന്ത്
ആ ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും വകുപ്പുണ്ടാ നോക്കട്ടെ.
എന്ത് വകുപ്പ്?
നോക്കാം, എന്തെങ്കിലും പരിപാടി ഉണ്ടോ. ഞാനേ ഒന്ന് റോഡ് വരെ പോയിട്ട് വരാം എന്തായാലും. നീ എന്തായാലും ഫോണൊക്കെ കണ്ടോണ്ടിരിക്കും, ഞാൻ റോഡ് വരെ പോയിട്ട് വരാം കേട്ടോ.
വേഗം വരുവോ?
ആ ഞാൻ പെട്ടെന്ന് വരാം, റോഡ് വരെ ഒന്ന് പോയിട്ട് വരാം.
ഓ,
നീ അവിടെ ഇരുന്നോ?
പെട്ടെന്ന് വരണേ.
ആ വരാം. ജച്ച ഒരാഗ്രഹം പറഞ്ഞില്ലേ ഇറച്ചിച്ചോറ് കഴിക്കണമെന്ന്. അപ്പം ഞാൻ നേരെ ബീഫ് കടയിലോട്ട് പോയിട്ട് നല്ല വാരിലിൻ്റെ അവിടുത്തെ ഇറച്ചി ഉണ്ടല്ലോ, ആ ഇറച്ചി മേടിച്ച് നേരെ വീട്ടിലോട്ട് വന്നു. എന്നിട്ട് ഇത് ഉണ്ടാക്കാൻ പോണു. കഴുകി സെറ്റാക്കി വെച്ചിട്ട് കുക്കറിനകത്തോട്ട് സവാള അരിഞ്ഞതിട്ട് കൊടുക്കുകയാണ്. നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം കുറച്ച് ഉപ്പിടുക, പിന്നെ തക്കാളി ഇടുക. ഇതൊക്കെ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 5 പച്ചമുളക് ഇടുന്നുണ്ട്. അതും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കണം. ഇവിടെ അരി സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതേ മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, മുളക് പൊടി ഇടുന്നുണ്ട്, മല്ലിപ്പൊടി ഇടുന്നുണ്ട്, ഗരം മസാല ഇടുന്നുണ്ട്, പെരുംജീരകപ്പൊടി ഇടുന്നുണ്ട്, കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പച്ചച്ചോവ് മാറണം. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ചെറിയൊരു മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ഫ്ലേവറാണ്, ഇട്ട് ടെസ്റ്റ് ചെയ്യണം നിങ്ങൾ. പിന്നെ നമുക്ക് നല്ല വാരിലിൻ്റെ അവിടുത്തെ ബീഫ് അടിപൊളി പോത്തിറച്ചിയാണ്. പിന്നെ അതിട്ടതിന് ശേഷം ഒരു ഗ്ലാസ് പച്ചവെള്ളം ഒഴിക്കുക, നാരങ്ങാ നീരൊഴിക്കുക. കണ്ട നാരങ്ങാ നീരാണത്. പിന്നെ മല്ലിയില, പുതിനയില, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 5 വിസിൽ വരുന്നത് വരെ വേവിക്കുക. ഇനി നമുക്കിത് ആവിയൊക്കെ കളഞ്ഞിട്ടൊന്ന് തുറന്നു നോക്കാം. ആഹാ, നല്ല അടിപൊളിയായിട്ട് വെന്ത് സെറ്റായിരിക്കുകയാണ്. നോക്കിക്കേ. ഇനി നമുക്ക് ഈ ബീഫ് ഒന്ന് ഊറ്റി മാറ്റി വെക്കാം. ആ വെള്ളത്തിലാണ് പരിപാടി നടത്താൻ പോകുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് ഈ അരി ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം. ഇനി നമുക്ക് ഈ ബീഫിന്റെ ഗ്രേവി ഒന്ന് അളന്നെടുക്കാം. 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, അതേപോലെ തന്നെ 1 കിലോ അരിക്ക് 1 കിലോ ഇറച്ചി. ഇനി നമുക്ക് നെയ്യിട്ട് കൊടുക്കാം.
ആ വെള്ളം ഒന്ന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക, ആ ഗ്രേവിയും വെള്ളം. പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയില പുതിന സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ചു വരുമ്പോൾ നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച മല്ലിയില, പുതിന, ബീഫ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കുക. അതിൻ്റെ കൂടെ തന്നെ അരമുറി നാരങ്ങാ നീരും കൂടെ ചേർക്കുക. കുക്കറിൻ്റെ മൂടി അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കുക. സ്റ്റൗ ഓഫ് ചെയ്ത് 15 മിനിറ്റിന് ശേഷം മാത്രം കുക്കർ ഓപ്പൺ ചെയ്യുക. ആഹാ, നല്ല അടിപൊളി ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ കുക്കറിൽ നിന്നും നല്ല ഒരു ഉരുളിയിലോട്ട് മാറ്റുക. ശേഷം റൈസ് എല്ലാം കൂടെ കുടഞ്ഞൊന്ന് മിക്സ് ആക്കുക. നമുക്കിനി ജച്ചാക്ക് വേണ്ടി ഒന്ന് സെർവ് ചെയ്യാം. കുറച്ച് റൈസൊക്കെ ഇട്ട് അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി സവാള സലാഡൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ട് കൊടുക്കാം. ആളവിടെ ഫോണും കളിച്ചുകൊണ്ടിരിപ്പുണ്ട്, ദേണ്ടേ ഇരിക്കുന്നു. നമുക്ക് കൊണ്ട് കൊടുത്തിട്ട് എക്സ്പ്രഷൻ ഒന്ന് കണ്ടിട്ട് വരാം.
ഈ ഇറച്ചിച്ചോറ് എന്നാ ഒരാഗ്രഹം പറഞ്ഞില്ലേ, അങ്ങ് ഉണ്ടാക്കി വെച്ച് കഴിച്ചിട്ടൊരു അഭിപ്രായം പറഞ്ഞേ, എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ.
എന്റെ ഞാൻ കൈ കഴുകിയില്ല, കൈ കഴുകിയില്ല, കൈ കഴുകിയില്ല.
പെട്ടെന്നുണ്ടാക്കിയതാണ്. കഴിക്കും,
നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
വേറെ ലെവൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ.
അന്നെങ്കിൽ അത് ഫുള്ളും പെട്ടെന്ന് നൈസായിട്ട് അങ്ങോട്ട് പരിപാടി നടത്തി വെച്ച്.
ഇതിപ്പുണ്ടാക്കി അപ്പൊ ഇതായിരുന്നല്ലേ അവിടെ പണി. ഓ എൻ്റെ കരളെ, പൊളി ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ വീഡിയോയിൽ പറയുന്നതല്ല കേട്ടോ, എൻ്റെ ഇത്രയും ടേസ്റ്റുള്ള ഒരു ഇറച്ചിച്ചോറ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്.
അത് വേണം.
സത്യം അല്ല, സത്യം. നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത്രയും ടേസ്റ്റ് ഞാൻ കഴിച്ചിട്ടില്ല.
അന്നെങ്കിൽ ഇത് മൊത്തം കഴിച്ചു. ഓക്കെ.
ആ ഓക്കെ ഓക്കെ.